നമസ്കാരം, സ്പിരിറ്റ് ഓഫ് കേരള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിജയ സാരഥി സാധു ദ്വിജനു പറ.
വളരെ കാലമായി സംഗീത സംവിധാന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ എം ഡി രഘുനാഥ്, അദ്ദേഹത്തെ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ആ, മാഷ് എത്ര നാളായി ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു
അതിനുള്ളൊരു സാഹചര്യം ഒന്ന് പറയാമോ?
സാഹചര്യം എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് വർഷത്തിന് മുകളിലേക്കാവുന്നു
വന്നിട്ടല്ലേ?
വന്നിട്ട്.
ആ.
പക്ഷെ സാഹചര്യം എൻ്റെ ഫാമിലിയിൽ അച്ഛൻ ഈ ഒരു മേഖലയായിരുന്നു.
ഉം. ആയിരുന്നു. ആ.
അപ്പോൾ അതുകൊണ്ട് ഞാനും ഈ മേഖലയിലേക്ക് അറിയാതെ വന്നത്.
അറിയാതെ വന്നു. ആ.
അതുകൊണ്ട് ഇപ്പോഴും അതേ ആ ഒരു മേഖലയിൽ തന്നെ കുഴപ്പമില്ലാതെ നിൽക്കുന്നു.
ഓക്കെ. മാഷ് ആദ്യം ചെയ്ത പാട്ട് ഏതാണെന്ന് മാഷിന് ഓർമ്മയുണ്ടോ?
ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല അല്ലേ? പിന്നെ നാടകരംഗത്ത് മാഷ് ഇപ്പം എത്ര പാട്ടോളം ഏകദേശം ചെയ്തിട്ടുണ്ടാവും?
പണ്ട് അമച്വർ നാടകങ്ങളായിരുന്നു കൂടുതലും.
ഉം.
ഇപ്പോഴല്ലേ ആ സാധനം ഇല്ലാതായത്.
ഉം.
പണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ ഈ ഓരോ ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ ഒരു രണ്ട് നാടകം വീതം അവരവർ തന്നെ പഠിച്ച് ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം. ചെയ്തിരിക്കും. അതെ അതെ അതെ. ആ.
അപ്പോൾ അന്ന് മുഴുവൻ ഈ നമ്മൾ പോയി ബാക്കപ്പിലിരുന്ന് ഓർക്കസ്ട്ര ചെയ്യുക.
ഉം. ആ, ഇപ്പൊ അങ്ങനെ ഇപ്പൊ ആ ഒരു സ- ആ, അതെ അതെ.
ഇപ്പോൾ ആ പരിപാടി ഇല്ലല്ലോ.
ആ.
അപ്പം അന്ന് മുതൽ ഇങ്ങനെ ഈ പാട്ടും അതിന് ചെയ്തു കൊടുക്കുക, അതിൻ്റെ ഓർക്കസ്ട്രേഷൻ എല്ലാം ചെയ്യുകയും അങ്ങനെ തന്നെ കുറേ ചെയ്തു.
ഉം.
പിന്നീടല്ലേ ഈ റെക്കോർഡിങ് ആയതിൽ പിന്നാണ് ആ പരിപാടി നിന്നുപോയത്.
ഒരുപാട് പ്രഗത്ഭരായ ഗായകർ മാഷിന്റെ സംഗീത സംവിധാനത്തിൽ പാടിയിട്ടുണ്ടാവല്ലോ.
പാടിയിട്ടുണ്ട്, ഉണ്ട്.
പിന്നെ മാഷ് സിനിമയിൽ വന്നിട്ട് ആ, എത്ര നാളായി?
വളരെ കുറച്ച് വളരെ കുറച്ച് നാളുകളെ
സിനിമാ രംഗത്തേക്ക് ചുവട് വെച്ചിട്ട് ആയിട്ടുള്ളൂ. ആ. ഏതൊക്കെ ഗായകരെ മാഷിന്റെ സംഗീത സംവിധാനത്തിൽ പ്രഗത്ഭരായ ഗായകരെ ആരൊക്കെ പാടിയിട്ടുണ്ടെന്ന് പറയാമോ?
പറയാം. ഒന്ന് വിധു പ്രതാപ് പാടിയിട്ടുണ്ട്,
വിധു പ്രതാപ്. ആ.
പിന്നെ ദുർഗാ വിശ്വനാഥ് പാടി.
ഉണ്ട്. ആ.
പിന്നെ അതിനു മുൻപ് പ്രഗത്ഭര എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവരെല്ലാം പ്രഗത്ഭരാ.
ഉം, ഉം.
പിന്നെ അവരൊക്കെ ഈ ഫിലിമിൽ പാടുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതെല്ലാം നല്ല നല്ല ഗായകരെ വെച്ച് തന്നെയാണ് പാടിക്കുന്നത്.
പാടിച്ചിട്ടുണ്ട്.
രാപ്രസാദ് സാർ സംവിധാനം ചെയ്ത കാവതിക്കാക്കൾ എന്ന പടത്തിന് വേണ്ടിയാണ് സിനിമയിലേക്ക് ഞാൻ വന്ന മ്യൂസിക്കായിട്ട് ചെയ്തു വിട്ട് കൊടുത്തത്. പിന്നെ ആ കുറേ ആൽബങ്ങൾ ജയൻ പ്രസാദിൻ്റെ സ്റ്റുഡിയോയിൽ അവിടെ വന്ന് പ്രസാദിൻ്റെ ഡയറക്ഷനിൽ തന്നെ കുറേ ആൽബങ്ങൾ ചെയ്തു. അതെല്ലാം കുഴപ്പമില്ലാത്ത, വലിയ കുഴപ്പമില്ലാത്ത ആൽബങ്ങൾ തന്നെയായിരുന്നു. നല്ല ആൾക്കാരെ വെച്ച് പാടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ വീണ സുജിത്ത് പാടിയൊരു ആൽബം കഴിഞ്ഞ ദിവസം റിലീസായിരുന്നു. പിന്നെ ഞാൻ രാമങ്കരി മണലാടിയിലാണ് താമസിക്കുന്നത്.
എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്. വൈക്കത്ത് അമ്പലത്തിൽ വെച്ച് സംഗീത സംവിധായകനായ ഏറ്റവും ലെജൻസായ ഡോക്ടർ വി ദക്ഷിണാമൂർത്തി സാറിൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കാനും അദ്ദേഹവുമായിട്ട് പരിചയപ്പെടാനും അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചതിനകത്ത് ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്. എൺപത്തഞ്ച് കാലഘട്ടത്തിൽ എൺപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ആകാശവാണിയിലേക്ക് രണ്ട് ലളിതഗാനം എൻ്റെ സംഗീതത്തിൽ അവിടെ പാടിയിട്ടുണ്ട്. ബാലലോകം, ബാലലോകത്തിലും കുറച്ച് കുറച്ച് ബാലലോകത്തിൻ്റെ വേണ്ടി കുറച്ച് പാട്ടുകൾ അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പുന്നപ്ര മധു, അമ്പലപ്പുഴ ഗോപകുമാർ, തൃക്കുന്നപ്പുഴ രാജേഷ്, എൻ കെ കാർത്തിക് അമ്പലപ്പുഴ, ജയം പ്രസാദിൻ്റെ ഡയറക്ഷനിൽ കുറേ ആൽബങ്ങൾ, ഇത്ര എണ്ണം ഉണ്ടെന്നൊന്നും എനിക്ക് പറയാനൊക്കത്തില്ല, കുറേ ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെയാണ് ഞാൻ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നതും പ്രസാദിൻ്റെ സ്റ്റുഡിയോയിൽ തന്നെയാണ്. ഇപ്പോഴും മൂന്നാലഞ്ച് ഷോർട്ട് ഫിലിമുകൾ ചെയ്യാൻ അവിടെ വർക്ക് വന്ന് കിടപ്പുണ്ട്. അതെല്ലാം ഇനി ചെയ്യാൻ ചെയ്യാനുള്ളതാണ്. അപ്പം ആ ഒരു മേഖല, ഈ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ജീവിച്ചു പോകുന്നു. അതിൽ കൂടുതൽ എന്ത് പറയാൻ. പിന്നെ നാടകങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നാടകങ്ങൾ ഇവിടെ ഞങ്ങളിവിടെ ഈ ഈ സ്റ്റുഡിയോയിൽ തന്നെ റെക്കോർഡ് ചെയ്ത് ഞങ്ങൾ ഇവിടുന്ന് വിടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നല്ല പ്രൊഫഷണൽ ട്രൂപ്പിൻ്റെ നാടകവും ബാലയും ജയപ്രസാദിൻ്റെ സ്റ്റുഡിയോയിൽ ഞങ്ങൾ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അത് അത് കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. ഈ മേഖലയിൽ തന്നെ, ഈ സംഗീത മേഖലയിൽ തന്നെ ഇപ്പോഴും വലിയ പരിക്കില്ലാതെ ജീവിച്ചു പോകുന്നു.